പിള്ളേരെ, നിങ്ങൾക്ക് കിളിപ്പച്ച ഷെയ്ഡ് ഇഷ്ടമാണോ? കിളിപ്പച്ച റസ്റ്റ് ഓറഞ്ച് എങ്കിൽ ഞാൻ ഇന്നൊരു സാരി തരാവേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതും ക്വാണ്ടിറ്റി ഞാൻ നിങ്ങൾ എന്നെ വഴക്ക് പറയും. ശരിക്കും നമുക്ക് ക്വാണ്ടിറ്റി ഇതിനും കുറവാണ്, പത്ത് പീസ് വെച്ചേ ഉള്ളൂ. അതായത് ഇരുപത് പേർക്ക് എനിക്ക് ഈ ഒരു സാരി തരാൻ പറ്റുള്ളൂ. പക്ഷേ ഡിമാൻഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ്. ഓപ്പൺ ചെയ്തോണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. ഓപ്പൺ പീസ് കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ചന്ദേരി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള സൂപ്പർ സാരിയാണ് കണ്ടോ. സ്കാലപ്പ് ഒക്കെ കൊടുത്തിട്ട് ഫ്ലോറൽസ് ഒക്കെ കൊടുത്തിട്ട് ഫ്ലോറൽസിൽ തന്നെ നമ്മൾ ത്രെഡ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സിൽവർ ത്രെഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഫ്ലോറൽസിൽ തന്നെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ബ്ലൗസ് പീസ് ആണ് കേട്ടോ. നല്ല ഭംഗി. ഇനിയിപ്പോ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും സാരി ഉടുത്ത് ഓഫീസിൽ വരണമെന്നാ. പക്ഷെ ഞാനത് മടിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസിൽ വന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ കാണും. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും ഡ്രസ്സ് മാറി മാറി ചെയ്യണമല്ലോ എന്ന് ഓർക്കുമ്പോ അങ്ങ് മടിക്കുന്നതാണ് കേട്ടോ. പക്ഷെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയൽ ആണത്. ഫ്ലോറൽസിന്റെ തന്നെ orange, rust orange with pink ആണ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഫ്ലീറ്റ്സ് എടുത്ത് നോക്കാവേ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഭംഗി മനസ്സിലാവും. ചന്ദേരി കോട്ടണിൽ വരുന്ന ഈ ഒരു കളക്ഷൻ നന്നായിട്ട് ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് കയ്യിൽ നിൽക്കുന്ന സാരിയാണ്. ഈവൻ നിങ്ങൾക്ക് അയൺ ചെയ്തില്ലെങ്കിലും നമുക്ക് എന്താ പറയാ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യേ ചെയ്യരുത്. എങ്ങനെയുണ്ട്? ആഹാ, അടിപൊളി കേട്ടോ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ഡിസൈനർ സാരീസ് ആണ്. ചന്ദേരി കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഇത് കേട്ടോ. പല്ലൂല് വരുന്ന ഒരു ഫ്ലോറൽസ് ഇതാണ്. നല്ല രണ്ട് വശത്തും നമ്മൾ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളർ ഈ ഒരു റെസ്റ്റോറന്റ് ഷെയ്ഡാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ഗ്രീൻ കാണാം. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു കിളിപ്പച്ച ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിളിപ്പച്ചയാണേ. ആഹാ, ഭയങ്കര രസമുണ്ട് കേട്ടോ. നിങ്ങൾ ഇതെങ്ങാനും വാങ്ങാതെ പോയാ ഭയങ്കര നഷ്ടം. അപ്പൊ നിങ്ങൾ ചോദിക്കും, വിദ്യ എന്തോ പത്ത് പീസും കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ വാങ്ങിക്കാൻ പറയുന്നേന്നല്ലേ. കിട്ടുന്നവർക്ക് കിട്ടട്ടെ. പിന്നെ നമുക്ക് ഹെവി ഡിമാൻഡ് വന്നാൽ റീസ്റ്റോക്ക് ചെയ്യാം. ഞാൻ പീസ് പറഞ്ഞാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ ആരും ഒന്നും പറയരുത്, ഇത്ര പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയോ, വീഡിയോ വന്നിട്ട് ഇത്ര നേരമല്ലേ ആയുള്ളൂ എന്നൊന്നും ചോദിക്കരുത്. ഓക്കെ, എത്രയാണ് റേറ്റ്?
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് കുഞ്ഞുങ്ങളെ ഇതിന്റെ റേറ്റ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണോ? ഓക്കെ, സിക്സ് ഡബിൾ നയൻ ആണ്. Because എന്താ പറയാ, എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റില്ല, ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ എന്നാണ് എനിക്ക് ചിന്ത വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ സ്ലീവ്ലെസ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഹൈ നെക്കിലോ, രാവിലെ മുതൽ ഞാൻ ഇത് തന്നെ അല്ലേ പറയുന്നത്. കാരണം ഇന്ന് ഞാൻ എടുത്ത സാരികൾക്കെല്ലാം എനിക്ക് ആ ഒരു സ്ലീവ്ലെസ് ചേരും എന്നൊരു തോന്നല് കേട്ടോ. ഇപ്പൊ സാരി ഉടുക്കുന്നവർക്ക്, സാരി ഉടുത്ത് ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഓപ്ഷൻ ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം.
നോക്ക, ഏതാ നല്ലത്? ഓറഞ്ച് ആണോ ഗ്രീൻ ആണോ? രണ്ടും ഒന്നിനൊന്ന് മെച്ചമല്ലേ? നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഏതെടുക്കും എന്നുള്ളതിൽ ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. ഇഷ്ടപ്പെട്ടത് ഏതാണോ അപ്പം തന്നെ കണ്ണും പൂട്ടി അങ്ങ് വാങ്ങിച്ചോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ വേഗം വാങ്ങിച്ചോ, അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഡിസൈനർ സാരി.